P V Anvar തുറന്ന് സമ്മതിച്ചു, നിലമ്പൂരിൽ സ്വരാജ് ജയിക്കും. തെരഞ്ഞെടുപ്പിന്റെ പൾസും ജനങ്ങളുടെ ആവേശവും ഫീൽഡിൽ നിന്ന് കണ്ടിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ആ സത്യം വെട്ടിത്തുറന്ന് പറഞ്ഞു.
അതാ ഞാൻ പറയുന്നത്, എനിക്ക് അദ്ദേഹത്തോടുള്ള വിരോധമല്ല. അദ്ദേഹത്തെ തല കുത്തി മറിഞ്ഞാൽ ഇവിടെ ജയിപ്പിക്കാൻ കഴിയില്ല. അത്രയും വിരോധികൾ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പിണറായിസത്തെ തകർക്കാൻ അദ്ദേഹത്തെ പറ്റില്ല. പിണറായിസം ഈ ഈ പറയുന്ന അൻവറിൻ്റെ രാഷ്ട്രീയവും ആൻറ്റി ഇൻകംബൻസിയും വളരെ കൈ വിടാൻ പോവുകയാണ്. ഇവിടെ ഇവിടെ പിണറായിസം ഉയർന്നു നിൽക്കാൻ പോവുകയാണ്.
ഇതിന് ഇതിന് കാരണം കൂടി പറയുന്നുണ്ട്. വി ഡി സതീശന്റെ അഹങ്കാരവും സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷൗക്കത്ത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അവമതിപ്പുമാണ്. സ്വാഭാവികമായിട്ട് വളരെ പ്രസ്റ്റീജിയസ് തെരഞ്ഞെടുപ്പായി എൽ ഡി എഫും യു ഡി എഫും കണക്കാക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ജയം നിശ്ചയിക്കുന്നത് പി വി അൻവർ എന്ന മുൻ എം എൽ എ എത്രമാത്രം വോട്ട് പിടിക്കും എന്നതിനെ ആശ്രയിച്ചാണ്. അവിടെയാണ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കുമ്പോൾ അൻവർ തന്നെ ആ യാഥാർത്ഥ്യം തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. അതോടുകൂടി ചിത്രം വ്യക്തമാവുകയാണ്. ഇടതുപക്ഷം പോലും അട്ടിമറി പ്രതീക്ഷിക്കുന്നിടത്ത് ജനങ്ങളുടെ പ്രതികരണവും ഫീൽഡിൽ നിന്നുള്ള വിവരങ്ങൾ വെച്ചിട്ട് അൻവർ ഈ യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ യു ഡി എഫ് ക്യാമ്പിന്റെ ആശങ്ക വാനോളം എത്തിയിട്ടുണ്ട്. കാര്യം, അൻവറിനെ കൂടെ നിർത്താതെ സതീശ ഹുങ്കിൽ പുറത്താക്കി തന്റെ കഴിവിൽ വിജയിപ്പിച്ചെടുക്കുമെന്ന് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച സതീശനും പി വി അൻവർ നിർണായക ഫാക്ടർ ആകില്ല എന്ന ആത്മവിശ്വാസമാണ് കാലിടറാനുള്ള അവസരമുണ്ടാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ പിണറായി വിജയനെതിരെയും പിണറായിസോ എന്നൊക്കെ പറഞ്ഞ് വളരെ ശക്തമായിട്ട് അൻവർ അവിടെ മത്സരരംഗത്ത് നിറഞ്ഞു നിന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഒൻപത് വർഷം ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്രനായി നിന്ന എം എൽ എ എത്രത്തോളം നിർണായകമാകുമെന്നുള്ള ആശയക്കുഴപ്പമുണ്ടായിരുന്നു. കാര്യം, യു ഡി എഫിന്റെ ഉറച്ച കോട്ടയെന്ന് വിലയിരുത്തപ്പെടുന്ന നിലമ്പൂരിൽ പി വി അൻവർ പിടിച്ചെടുക്കുന്ന വോട്ടാണ് വിജയിയെ നിശ്ചയിക്കുക. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉയർന്ന ജനവികാരം, ആ വികാരത്തെ മുഴുവൻ പി വി അൻവറിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ സ്വരാജ് വിജയിക്കുമെന്നുള്ള നിഗമനം ഏറെക്കുറെ ഉറപ്പാണെന്ന് തെളിയുകയാണ്. ആ ഒരു കാര്യം മുൻകൂട്ടി അൻവർ തന്നെ ഒടുവിൽ സ്ഥിരീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ക്യാമ്പുകൾക്ക് കടുത്ത ആത്മവിശ്വാസം ഉച്ചയ്ക്ക് ശേഷമുള്ള പോളിംഗിൽ പ്രതിഫലിക്കാൻ സാധ്യത ഏറിയിരിക്കുകയാണ്.
ഇപ്പൊ വി വി പ്രകാശിന്റെ ഭാര്യ മക്കളെവിടെ? എവിടെ? അവർ കൊട്ടിയൂര് പോയിരിക്കുകയാണ്. എന്തിനാ പോയത്? അതാ ഞാൻ പറയുന്നത്, എനിക്ക് അദ്ദേഹത്തോടുള്ള വിരോധമല്ല. അദ്ദേഹത്തെ തല കുത്തി മറിഞ്ഞാൽ ഇവിടെ ജയിപ്പിക്കാൻ കഴിയില്ല. അത്രയും വിരോധികൾ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പിണറായിസത്തെ തകർക്കാൻ അദ്ദേഹത്തെ പറ്റില്ല. പിണറായിസം ഈ ഈ പറയുന്ന അൻവറിൻ്റെ രാഷ്ട്രീയവും ആൻറ്റി ഇൻകംബൻസിയും വളരെ കൈ വിടാൻ പോവുകയാണ്. ഇവിടെ ഇവിടെ പിണറായിസം ഉയർന്നു നിൽക്കാൻ പോവുകയാണ്.